ലോക ക്യാൻസർ ദിനാചരണ ഭാഗമായി ആരോഗ്യ വിഭാഗം kasaragod ജില്ലയിൽ വിവിധങ്ങളായ പരിപാടികൾ നടത്തി. ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനവും പരിപാടികളും കാഞ്ഞങ്ങാട്ടെ ജില്ലാ മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടന്നു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
എല്ലാ വർഷവും ഫെബ്രുവരി നാലിനാണ് ലോക ക്യാൻസർ ദിനമായി ആചരിച്ചു വരുന്നത്. ക്യാൻസറിനെ കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ലോക ക്യാൻസർ ദിന സന്ദേശം ക്യാൻസർ പരിചരണ അപര്യാപ്തതകൾ നികത്താം അഥവാ ക്ലോസിംഗ് the care gap എന്നതാണ്. ക്യാൻസർ ചികിത്സാ രംഗത്ത് നിലനിൽക്കുന്ന പോരായ്മകളും കുറവുകളും പരിഹരിക്കുക, ചികിത്സാ രംഗത്തെ വിടവുകൾ നികത്തുക എന്നതാണ് ഈ സന്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്യാൻസർ ദിനാചരണ ഭാഗമായി kasaragod ജില്ലയിൽ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട്ടെ ജില്ലാ മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടന്നു. വാർഡ് കൗൺസിലർ കെ വി മായാകുമാരിയുടെ അധ്യക്ഷതയിൽ നഗരസഭാ chairperson K V Sujatha teacher ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോ ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു. ശാസ്ത്രം ഒരുപാട് പുരോഗതി പ്രാപിച്ചിട്ടും ആ, നമുക്ക് ഇതിനെ വലിയ തോതിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏർലി ഡിറ്റക്ഷൻ എന്നുള്ളത് ഇതിന്റെ ഒരു ഒരു പരിഹാരത്തിലേക്കുള്ള എളുപ്പ ആ, വളരെ നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളത് ആ, ഒരു മാർഗമായിട്ട്, നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് റിക്കവറി എളുപ്പമാണ് എന്നൊക്കെ പറയുമെങ്കിലും, ആ നേരത്തെയുള്ള പരിശോധനയ്ക്ക് വിധേയരാകാൻ ആളുകളെ പ്രാപ്തരാക്കുന്ന രൂപത്തിലേക്ക് ആളുകളെ ബോധവൽക്കരിക്കാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ജില്ലാ ആശുപത്രി സൂപ്രണ്ട് എം പി ജീജ ദിനാചരണ സന്ദേശം നൽകി. തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ oncologist resident doctor K Athira, Kottappara Sanathana arts and science കോളേജിലെ N S S programme officer Sajina T Mohan, Kanhangad government nursing സ്കൂളിലെ ട്യൂട്ടർ കെ എം ഷെരീഫ് എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ ഡെപ്യൂട്ടി എഡ്യൂക്കേഷൻ ആൻഡ് മീഡിയ ഓഫീസർമാരായ എൻ പി പ്രശാന്ത് സ്വാഗതവും എസ് സൈന നന്ദിയും പറഞ്ഞു. തുടർന്ന് കോളേജ് നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ സെമിനാറിൽ ജില്ലാ ആശുപത്രിയിലെ ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ രാജു മാത്യു സിറിയക് ക്ലാസ് എടുത്തു. ദിനാചരണ ഭാഗമായി കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സനാതന ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് ശ്രദ്ധേയമായി. ജില്ലാ മെഡിക്കൽ ഓഫീസും ദേശീയ ആരോഗ്യ ദൗത്യവും സനാതന ആർട്സ് ആൻഡ് സയൻസ് കോളേജും സംയുക്തമായാണ് ക്യാൻസർ ദിനാചരണത്തിന്റെ ജില്ലാതല പരിപാടികൾ സംഘടിപ്പിച്ചത്. News bureau, Kanhangad.